പരാജയപ്പെട്ട മനുഷ്യരുടെ എണ്ണമറ്റ കണ്ണുനീർ തുള്ളികളിൽ നിന്നാണ് യഥാർത്ഥ ചരിത്രം തുടങ്ങുന്നത്. നിർഭാഗ്യവശാൽ അവർ ജീവിച്ച് പോരാടി മരിച്ചു പോകുന്നു. ചരിത്രത്തിൽ എവിടെയും അവരെ രേഖപ്പെടുത്താതെ പോകുന്നു. അത്തരത്തിലുള്ള ഒരു രേഖപ്പെടുത്തലാണ് ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച ശ്രീ പ്രദീപൻ പാമ്പിരിക്കുന്നിന്റെ എരി എന്ന പുസ്തകം. പറയനെരി ഒരു അത്ഭുതമായിരുന്നു എന്ന വാചകത്തിലൂടെ തുടങ്ങുന്ന നോവൽ. ആ ഒറ്റ വാചകം മതി തുടർന്ന് അങ്ങോട്ട് പുസ്തകത്തിന്റെ ഉള്ളടക്കം എങ്ങനെയായിരിക്കുമെന്ന് വായനക്കാരനെ ഓർമ്മപ്പെടുത്താൻ. പറയനെരി ഒരു അത്ഭുതം തന്നെയായിരുന്നു. രാത്രിയിൽ വഴി കാണാതെ ഉഴറി നടന്ന ചാല്യം രാമന്റെ കണ്ണിൽ മഷി എഴുതി ആ മഷിയിൽ നിന്ന് പുറപ്പെട്ട വെളിച്ചത്തിൽ രാമനെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സഹായിച്ച എരി എരി എന്ന പറയനാണ് ആ അത്ഭുത പുരുഷൻ. അയ്യങ്കാളിക്ക് തുല്യനായ ഒരു മഹാപുരുഷൻ, വടക്കൻ മലബാറിലെ ജാതീയമായ മുന്നേറ്റങ്ങൾക്ക് കാരണക്കാരനായവൻ എരി എന്ന പറയനാണ് ആ അത്ഭുത പുരുഷൻ. എരി എന്ന നോവലിലൂടെ എഴുത്തുകാരനും ഗവേഷകനുമായ ശ്രീ പ്രദീപൻ പാമ്പിരിക്കുന്ന് എരിയെ വീണ്ടെടുക്കുന്നു. ഘാതകവധം എഴുതിയ മിഡ് കോളിൻസ് മദാമയുടെ രേഖകളിൽ നിന്നാണ് എരിയുടെ പൂർവകാല ചരിത്രം ഗവേഷകനായ ശ്രീ പ്രദീപൻ പാമ്പിരിക്കുന്ന് വീണ്ടെടുക്കുന്നത്. തന്റെ മുത്തച്ഛന്റെ സമകാലീനനായ എരിയെക്കുറിച്ചുള്ള രേഖകളടങ്ങുന്ന തെയ്യോൻ പാടിയ പറയോല എന്ന ലഘുരേഖ തേടിയുള്ള അന്വേഷണമാണ് ഈ കൃതിയിലൂടെ ചുരുളഴിയുന്നത്. പണിക്കരുടെ ഗ്രന്ഥശാല എന്നറിയപ്പെടുന്ന വീട്ടിൽ നിന്ന് അധ്യാത്മ രാമായണം ഓലച്ചുരുളുകൾക്കിടയിൽ നിന്നാണ് പ്രദീപന് തെയ്യോൻ പാടിയ പറയോല വീണ്ടെടുക്കാൻ കഴിയുന്നത്. തെയ്യോന്റെ ഭാര്യ പഞ്ചമിയെ ചതിച്ചു കൊന്ന രാത്രിയിൽ തെയ്യോനും എരിയും നെഞ്ചു പൊട്ടി പാടിയ പാട്ടുകളാണ് തെയ്യോൻ പാടിയ എരിയോല. ഭാര്യയുടെ ജാതി ഏതെന്ന ചോദ്യത്തിന് മൃഗജാതിയല്ല എന്ന് മറുപടി പറയുന്ന എരി. നമ്മളെ പഞ്ചമരെന്നാണ് വേദങ്ങൾ പറയുന്നത്. പഞ്ചമരെയാണ് ഞാൻ മനുഷ്യരായി കണക്കാക്കുന്നത്. അതായത് നാല് വർണ്ണങ്ങളിലും പെടാത്തവർ. മധുരം ഒരു അയഥാർത്ഥ മേലാള രുചിയാണെന്നും എരി ഒരു യഥാർത്ഥ കീഴാള രുചിയാണെന്നും എരിയുടെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നു. ജാതിരഹിത പൊതുസമൂഹം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി അങ്ങേയറ്റം ജാതീയമായ അടിമത്വം അനുഭവിച്ച ഒരു ജനതയിൽ നിന്ന് അഭിമാനത്തോടെ ഉയർന്നു വന്ന കഥാപാത്രമാണ് എരി. എരിയുടെ നോവൽ വായിച്ചു കഴിയുന്നതോടുകൂടി എരിയും ശ്രീ പ്രദീപൻ പാമ്പിരിക്കുന്നും നമ്മുടെ മനസ്സിൽ അഭിമാന താരങ്ങളായി നിലനിൽക്കും. ശ്രീ പ്രദീപൻ പാമ്പിരിക്കുന്നിന്റെ ആദ്യത്തെയും ദൗർഭാഗ്യവശാൽ അവസാനത്തെയും നോവലാണ് എരി.
Neon hums like a subtle thrill. Shadows dance on the windowsill. Concrete dreams in the glow collide. Breathe it in, let the waves decide. Street lights flicker, a Morse code plea. Whispers rise from the cracks in the street. Loose lip poets on cobbled ground. Every word a kaleidoscope sound.